സമരത്തിൽ കൊല്ലപ്പെട്ട യുവ കർഷകന്റെ കുടുംബത്തിന് പഞ്ചാബ് സർക്കാർ 1 കോടി രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. കർഷകർക്കെതിരെ ചുമത്തിയ ദേശീയ സുരക്ഷാ നിയമത്തിലെ വകുപ്പുകൾ പിൻവലിച്ചതായി ഹരിയാന പോലീസ് അറിയിച്ചു. കർഷക പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റിൽ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി ആവശ്യപ്പെട്ടു.
യുവകർഷകൻ ശുഭ്കരൺ സിംഗിന്റെ കൊലപാതകത്തിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. തിങ്കളാഴ്ച ദേശീയതലത്തിൽ ട്രാക്ടർ മാർച്ച് നടത്തും. ഹരിയാന പോലീസിനെതിരെ കൊലപാതക കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് കർഷക സംഘടനകളുടെ ആവശ്യം. കർഷക നേതാക്കൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമം ചുമത്തിയ ഹരിയാന പോലീസിന് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. കർഷക നേതാക്കൾക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ പിൻവലിച്ചതായും ക്രമസമാധാന പാലനത്തിൽ കർഷകർ സഹകരിക്കണമെന്നും അംബാല റേഞ്ച് IG Sibash Kabiraj ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട യുവ കർഷകന്റെ കുടുംബത്തിന് 1 കോടി രൂപ ധനസഹായത്തിനു പുറമെ കൊലപാതകത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്ന് അറിയിച്ചു. കാർഷിക വിളകൾക്ക് MSP ഉറപ്പാക്കുന്ന നിയമം പാസാക്കണമെന്നും അതിനായി പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നും കോൺഗ്രസ് MP Manish Tiwari പ്രതികരിച്ചു. അടുത്ത മാസം 14-ന് മഹാപഞ്ചായത്ത് സംഘടിപ്പിക്കാനും കർഷക സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. 24 ഡൽഹി.